ന്യൂഡിൽസ് ഉണ്ടാക്കാം. ഉള്ളി വെട്ടിച്ചിട്ടുണ്ട്, പിന്നെ പച്ചമുളകും തക്കാളിയും ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് വെളിച്ചെണ്ണ വരാം. ഉള്ളി ഇടാം, അരിഞ്ഞു വെച്ച പച്ചമുളക്, കുറച്ച് ഉപ്പ്, തക്കാളി ഇടാം. നല്ലപോലെ മിക്സാക്കട്ടെ. ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം പാരാം പാകത്തിന്. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൂഡിൽസ് ഇടാം. രണ്ട് പാക്കറ്റ് കേട്ടോ. എല്ലാം പാടെ ഒന്ന് മിക്സ് ആക്കട്ടെ. നൂഡിൽസിന്റെ ഉള്ളിലത്തെ പൊടികൾ അത് രണ്ടും ഇടാം. എല്ലാം ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലപോലെ മിക്സ് ആക്കി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം കൊണ്ട് പറ്റുമ്പോൾ ഓക്കെ. അപ്പോൾ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ നൂഡിൽസ്.